Malayattoor Nileshwaram ഗ്രാമപഞ്ചായത്ത് Ayush health and wellness centre government Ayurveda dispensary മലയാറ്റൂരിന്റെ നേതൃത്വത്തിൽ പതിനൊന്നാം അന്താരാഷ്ട്ര യോഗാ ദിനം ദിനാചരണ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള യോഗാഭ്യാസം, സമൂഹ യോഗ, യോഗ ഡാൻസ് തുടങ്ങിയ പരിപാടികളാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട Angamaly M L A Shri Roji M George അവറുകൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നിർവഹിക്കുകയാണ്. ഏകദേശം മൂന്ന് വർഷമായിട്ട് മലയാറ്റൂർ government Ayurveda dispensary Ayush health and wellness സെൻറ്ററിൻ്റെ കീഴിൽ ഇരുപത്തി മൂന്നോളം യോഗ ക്ലബ്ബുകൾ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ആയിരത്തോളം ബെനിഫിഷ്യറീസാണ് യോഗ പഠനം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവരുടെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് വേണ്ടി ഏകദേശം പതിനായിരത്തോളം യോഗ ക്ലബ്ബുകൾ സംസ്ഥാനത്തുടനീളം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടു വർഷം മുമ്പ് ഒരു യോഗാ ദിനത്തിൽ നമ്മൾ ആരംഭിച്ച ഈ പ്രയാണം ഏറ്റവും ഭംഗിയായി തുടർന്നുകൊണ്ടിരിക്കുന്നു. നല്ലവരായ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ ധാരാളം പേർ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാനസികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ യോഗാ പഠനത്തിലൂടെ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായ എല്ലാവർക്കും യോഗാ ദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ യോഗാദിന സന്ദേശം എന്ന് പറയുന്നത് yoga for one earth one health എന്നതാണ്. നമുക്കറിയാം, ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നത് ഒരേ ഭൂമിയും ഒരേ പ്രകൃതിയും ഒരേ ശ്വാസവുമാണ്. നമ്മൾ മനുഷ്യരും വൃക്ഷങ്ങളുമായി പരസ്പരം ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ മരങ്ങൾ അവരുടേതാക്കി ഓക്സിജനായി നമുക്ക് ജീവശ്വാസം നൽകുന്നു. ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ശ്വസിക്കുന്നത് ഇതേ ശ്വാസത്തിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഈ വർഷത്തെ യോഗാദിനത്തിന്റെ ആപ്തവാക്യമായ ഒരേ ഭൂമി ഒരേ ആരോഗ്യം എന്ന കാര്യത്തെ മുന്നോട്ട് പിടിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ വർഷം യോഗ മുന്നോട്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന്.
എടുത്തുകൊണ്ട് വലതുവശത്തുകൂടെ മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തുകൂടെ താഴേക്ക്. റിലാക്സ്. അടുത്തതായിട്ട് മാറ്റിലൊന്ന് കയറി ഇറങ്ങിയായിട്ട് നിൽക്കുക. നമ്മൾ കൈകളെ റൊട്ടേറ്റ് ചെയ്യാനാണ് പോയിട്ട് കേട്ടോ. One two three four five. Opposite. One two three four five. Relax. Next five. Relax. നമുക്ക് രണ്ട് കൈയും കൂടെ ഒരുമിച്ച് ചെയ്യാം. One two three four five. Okay, one Two, one, two, one, two. Relax. Two, three, four, five. Relax. One, two, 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 one, two. Relax. Two, three, four, five. Relax. Two, one, two. One. Position hold ചെയ്തോളൂ. One, two, three, four, one. Hold the position. Four, five. നേരെ വരാം. One, hand. One, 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 two, three, one, two, three, four, five. Relax. Next count ചെയ്യാം. എത്ര നേരം ഹോൾഡ് ചെയ്യും ഓരോ കാലം പറ്റും. ആദ്യം നമുക്ക് വലത് കാല് ചെയ്യാം. Step one, five, six, seven, eight, nine, ten. Relax. Two, three, four, five, six, seven, eight, nine, ten. Relax. One, two, three, four, five. Relax ചെയ്തോളൂ. നെക്സ്റ്റ് നമുക്ക് വക്രാസനം ചെയ്യാം. ആദ്യം പൊസിഷൻ ഹോൾഡ് ചെയ്തോളൂ. One, two, three, four, five. Relax. One, two, three, four, five. Relax. ചേർത്ത് കമിഴ്ത്തിയിരിക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് ഓരോരോ കാലുകളായിട്ട് ഉയർത്താം. ആദ്യം വലത് കാല്. സ്റ്റെപ്പ് വൺ,
ഓരോ ഭാവം പറയുമ്പോഴും ആ ഭാവം ശ്രദ്ധിച്ചുകൊണ്ട്.
three, four, five. Relax. Next left. One, one.
കാൽമുട്ട് മുതൽ.
Four, five. Relax. വെച്ച് നെറ്റി അവിടെ വെച്ചിട്ട് വിശ്രമിക്കാം. ഇനി രണ്ട് കാലുകളെയും ചേർത്ത് വയ്ക്കുക. രണ്ട് കൈകളും ശ്വാസം എടുത്തുകൊണ്ട് കൈമുട്ട് പരമാവധി ബോഡിയോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഉയരാം. Okay, start. One, position hold ചെയ്തോളൂ. One, two, three, four, five. Relax. One, two, three, four, five. Relax. Three, four, five. Relax. Next left. One, one, two, three, one, one, two, three, four, five. Relax. നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന അവസ്ഥയിലിരിക്കുക. അടുത്തതായിട്ട് നമുക്ക്